ഹായ് കൂട്ടുകാരെ, ഇന്നൊരു കുഞ്ഞു ടിപ്സാണ് കേട്ടോ. എല്ലാവർക്കും കാണുന്നൊരു പ്രശ്നമാണല്ലോ മുടി കൊഴിച്ചിൽ, അല്ലേ? നമ്മളതിന് ഒരുപാട് എണ്ണകൾ ഉപയോഗിക്കാറുണ്ട്, മാറി മാറി എണ്ണകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാലും വേണ്ടത്ര ഫലം നമുക്ക് ലഭിക്കാറില്ല. അത് സത്യമല്ലേ? അതിനൊരു കുഞ്ഞു ടിപ്സാണ് കേട്ടോ. നമ്മൾ ഒരു 2 ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂണ് റോസ്മേരി ലീവ്സ്, അതിന്റെ 1 ടീസ്പൂണ് ചായപ്പൊടി 1 ടീസ്പൂണ്, ഉലുവ 1 ടീസ്പൂണ്, കരിഞ്ജീരകം 1 ടീസ്പൂണ്, ഫ്ലക്സീഡ് അതും 1 ടീസ്പൂണ്. ഇതെല്ലാം കൂടി നമ്മൾ നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാകും. അപ്പോൾ അത് നമ്മൾ അരിച്ചെടുക്കുക. ഫ്ലക്സീഡ് ഒരു ജെല്ല് പോലെ, അതുകൊണ്ട് ഉടനെ അത് അരിച്ചെടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് ജെല്ല് രൂപത്തിലേക്ക് ഉള്ളതായതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അത് ചൂടാറുന്നതിന് മുമ്പ് നമ്മളൊരു അരിപ്പയിൽ അരിച്ചെടുക്കുക. അതിന് ശേഷം ഇത് ചൂടാറിയ ശേഷം ഒരു വിറ്റാമിൻ ഇ ഓയിലിന്റെ ഒരു ക്യാപ്സൂൾ അതും കൂടി പൊട്ടിച്ചൊഴിക്കുക. ആറിയതിന് ശേഷം നമ്മളൊരു ബോട്ടിലാക്കി വയ്ക്കുക. കുറച്ചെടുത്തിട്ട് ദിവസം ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് കേടുവന്ന് പോകും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിക്കുക. കുളിക്കുന്നതിന് ഒരു 2-3 മണിക്കൂർ മുമ്പ് പുറത്തെടുത്ത് വയ്ക്കുക. അതിന് ശേഷം നമ്മളത് തലയിൽ മെല്ലെ എണ്ണ തേക്കുന്ന പോലെ തലയുടെ ഓട്ടിയിൽ തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മൾ കഴുകി കുളിക്കുക. 1 മണിക്കൂർ തലയിലിരുന്നോട്ടെ, അതങ്ങ് ഉണങ്ങിപ്പോയിക്കോളും. അതിന് ശേഷം നമ്മൾ കുളിക്കുക. എണ്ണ ആഴ്ചയിൽ 2 ദിവസം ഉപയോഗിച്ചാൽ മതി. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇത് തേക്കുന്നതാണ് എനിക്ക് ഉപകാരപ്രദമായത്. നിങ്ങൾക്ക് ഉപകാരമാണെന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് അഭിപ്രായം അറിയിക്കൂ കേട്ടോ.